ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗിക്കുന്ന ceiling fan ഇന്റെ നിലവിലുള്ള കാറ്റ് കൂടുന്നതിന് വേണ്ടി ഇതിൻ്റെ ലീഫിൻ്റെ ചരിവ് കൂട്ടിക്കൊടുത്താൽ കൂടുതൽ കാറ്റ് കിട്ടുമെന്ന് പല വീഡിയോകളിലും കാണിക്കുന്നുണ്ട്. ഇത് കണ്ടവർ പലരും നമ്മളോട് ചോദിച്ചത്, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കറണ്ട് കൂടുതലെടുക്കുമോ, അതല്ല മോട്ടോർ ഓവർ ഹീറ്റായി ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ടോ എന്ന്. അത് വ്യക്തമാക്കുകയാണ് ഈ വീഡിയോയിൽ. ഈ ഫാനിൽ ഇപ്പോൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇത് നമ്മൾ സാധാരണ ഫിറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഫാനിൻ്റെ ലീഫിൽ ഒരു ഭാഗം ഉയർന്നും അടുത്ത ഭാഗം താഴ്ന്നുമായിരിക്കും ഇരിക്കുക. അപ്പോൾ നമ്മൾ ഇനി ചെയ്യുന്നത് ഈ ഉയർന്ന ഭാഗം വീണ്ടും അതിൻ്റെ ഹൈറ്റ് കൂട്ടുകയാണ്. അതിനുവേണ്ടി ഈ ലീഫ് കണക്ട് ചെയ്തിരിക്കുന്നത് ഈ രണ്ട് സ്ക്രൂ ഉപയോഗിച്ചാണ്. ഇത് അഴിച്ചു മാറ്റി ഇതിനടിയിൽ കാണുന്ന ഈ സ്പ്രിംഗ് വാഷർ ഇത് ഈ മോട്ടറിനും ഈ ലീഫിൻ്റെ പ്ലേറ്റിനും ഇടയ്ക്കായിട്ട് വെച്ചുകൊണ്ട് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യുകയാണ് വീണ്ടും. ഇങ്ങനെ ഈ ഫാനിൻ്റെ എല്ലാ ലീഫിലും ഈ ഉയർന്ന ഭാഗത്തിൻ്റെ സ്പ്രിംഗ് വാഷർ അഴിച്ച് ഇതിന് താഴെയാക്കി ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗം വീണ്ടും ഉയരും. അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ കാറ്റ് ഈ ഫാനിൽ നിന്നും ലഭിക്കും. ഈ ഫാനിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ സ്പ്രിംഗ് വാഷർ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ ലീഫും ഒരേ ഹൈറ്റിൽ തന്നെ ഉയർത്താൻ സാധിക്കും. അതല്ല നമ്മൾ പ്രത്യേകം വാഷറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ സൈസിൽ, അതിൻ്റെ ഘനത്തിൽ വരുന്ന വ്യത്യാസം കൊണ്ട് ഹൈറ്റിലും വ്യത്യാസം വരും. ഹൈറ്റ് വ്യത്യാസപ്പെട്ട് കഴിഞ്ഞാൽ ഈ മോട്ടറിൻ്റെ ബാലൻസിങ് തെറ്റും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരേ ഹൈറ്റായിരിക്കണം. അതിനാണ് ഈ സ്പ്രിംഗ് വാഷർ തന്നെ ഉപയോഗിക്കാൻ പറഞ്ഞത്. ഈ ഫാന് നേരിട്ട് ലൈനിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ റെഗുലേറ്റർ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫുൾ സ്പീഡിൽ തന്നെ വർക്ക് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ സെക്യൂരിറ്റി പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇതേപോലെ ഒരു ആർ സി സി ബി ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇലക്ട്രിക് ഷോക്കോ മറ്റെന്തെങ്കിലും ലീക്കേജോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ R C C B trip ആകും. ഈ ഫാനിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇത് റെഗുലേറ്റർ ഇല്ല, നേരിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം സ്പീഡിലായിരിക്കും ഫാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എടുക്കുന്ന കറണ്ട് എത്ര മില്ലി ആംബിയർ ആണെന്ന് അറിയുവാൻ വേണ്ടി ഈ ഒരു ക്ലാമ്പ് മീറ്റർ ഇതിൽ കണക്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ നാനൂറ് മില്ലി ആംബിയർ റേഞ്ചിലാണ് ഇതിട്ടിരിക്കുന്നത്. ഇനി സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ആ ഫുൾ സ്പീഡിലെടുക്കുന്ന കറണ്ട് ഈ മീറ്ററിൽ അറിയാൻ സാധിക്കും. ഇപ്പോൾ ഈ ഫാൻ ഫുൾ സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത്, റെഗുലേറ്റർ ഇല്ല. ഇപ്പോൾ എടുത്തിരിക്കുന്ന കറണ്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മില്ലി ആംബിയറാണ്. ഇത് ലൈൻ വോൾട്ടേജിൻ്റെ വേരിയേഷൻ അനുസരിച്ച് ഈ മില്ലി ആംബിയറിൻ്റെ റീഡിങ്ങിലും വ്യത്യാസം കാണിക്കും. ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് മില്ലി ആംബിയർ എന്ന് പറയുമ്പോൾ ഏകദേശം അറുപത്തിയാറ് വാട്ട്സാണ്. അറുപത്തിയാറ് വാട്ട്സ് പവറാണ് ഈ ഫാൻ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളിതിൽ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ആ വാഷർ കണക്ട് ചെയ്തിട്ട് അത് വർക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള വ്യത്യാസം ഇതിൻ്റെ മീറ്ററിൽ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇതിൻ്റെ ഈ സ്പ്രിംഗ് വാഷർ അഴിച്ച് ഈ മോട്ടറിൻ്റെയും ലീഫിൻ്റെ പ്ലേറ്റിൻ്റെയും ഇടയ്ക്ക് കണക്ട് ചെയ്യുകയാണ്. ഇതാണ് സ്പ്രിംഗ് വാഷർ. ഇത് ഇതിൻ്റെ അടിഭാഗത്ത് പോകണം. ഇതിൻ്റെ സ്പ്രിംഗ് വാഷർ ഇതിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. വീണ്ടും ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യണം. ഇത് മാക്സിമം ടൈറ്റ് ചെയ്യുക. ഇതിൽ കാണാൻ സാധിക്കും ഇത്രയും ഹൈറ്റാണ് ഇപ്പോൾ വ്യത്യാസം വന്നിരിക്കുന്നത്. അതേപോലെ മറ്റ് ലീഫിലും ചെയ്യണം. ഈ മൂന്ന് ലീഫിലും ആ രീതിയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആ ലീഫിൻ്റെ ഹൈറ്റിൽ വ്യത്യാസം വരുത്തി ഫാൻ ഓൺ ചെയ്തിരിക്കുകയാണ്. ഫുൾ സ്പീഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ആ ഫാൻ എടുത്തുകൊണ്ടിരിക്കുന്ന കറണ്ട് മീറ്ററിൽ കാണാം. ഇപ്പോൾ മുന്നൂറ്റി അഞ്ച് മില്ലി ആമ്പിയറാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫാനിൻ്റെ ലീഫിൽ മാറ്റം വരുത്തുന്നതിന് മുമ്പ് അറുപത്തിയാറ് വാട്ട്സ് ആയിരുന്നു. എന്നാൽ ഈ മാറ്റം വരുത്തിയതിന് ശേഷം എഴുപത് വാട്ട്സാണ്. അപ്പോൾ നാല് വാട്ട്സിൻ്റെ വ്യത്യാസം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. നാല് വാട്ട്സിൻ്റെ വേരിയേഷൻ എന്ന് പറയുമ്പോൾ വൈദ്യുതിയിൽ അമിതമായ ചാർജൊന്നും വരില്ല. വളരെ ചെറിയ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ എന്നാൽ ഇതിൻ്റെ കാറ്റ്, ഈ ഫാനിൽ നിന്ന് ലഭിക്കുന്ന കാറ്റിൻ്റെ അളവ് കൂടുതലാണ്. പിന്നെ ചെറിയൊരു പ്രശ്നമുള്ളത് എയർ കട്ട് ചെയ്യുന്ന ശബ്ദം ചെറിയ രീതിയിൽ കൂടും, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഫാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓവറായിട്ട് കറണ്ട് ചാർജ് കൂടുന്നില്ല. കാരണം ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ മോട്ടറിനും മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ലീഫിൻ്റെ ഹൈറ്റ് കൂട്ടുമ്പോൾ ഒരേ രീതിയിൽ വേണം അതിൻ്റെ ഹൈറ്റ് കൂടുവാൻ. ഹൈറ്റ് തമ്മിൽ വ്യത്യാസം വരുവാൻ പാടില്ല.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.